അതെ, നൂറ് രൂപയ്ക്ക് ബിരിയാണി, അതും റാവുത്തർ ബിരിയാണി. നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ റാവുത്തർ ബിരിയാണി നമ്മൾ ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പൊ ഇക്കാ സ്പെഷ്യൽ അല്ലേ? തട്ടിക്കോ തട്ടിക്കോ, പെടച്ചോക്കാം നമുക്ക്. എന്റെ പൊന്നേ, നൂറ് രൂപ ഉള്ളെങ്കിലേ നമ്മുടെ ഈ ബിരിയാണിക്കകത്ത് ചിക്കൻ കാൽ വേറൊരു പീസ് കൂടി ഉണ്ട് കേട്ടാ. ഉം. പൊളി. ഉം. റാവുത്തർ ബിരിയാണി ആയതുകൊണ്ടേ സ്പൈസിയാണ്. നൂറ് രൂപയ്ക്ക് വെറുത്താണ് കേട്ടാ. ഈ സൗണ്ട് വരണം. ബിരിയാണി കഴിച്ചു കഴിഞ്ഞു കേട്ടാ, സൂപ്പറായിരുന്നു. ഇവിടെയുള്ള എണ്ണക്കടികൾക്കൊക്കെ പത്ത് രൂപ വിലയുള്ള ചിക്കൻ സമൂസയാണ്. ഇതിന് മാത്രം പതിനഞ്ച് രൂപയാണ്.
അപ്പൊ സ്പോട്ട് നമ്മുടെ thrissur Kalathode സെന്ററിലുള്ള മാംഗോ ബേക്കേഴ്സിന് ഓപ്പോസിറ്റ് ഉള്ള ടേസ്റ്റ് അലോട്ടാണ് കേട്ടോ.